സുഹൃത്തുക്കളെ, എൻ്റെ നിലകളിലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ പാർലമെൻറ്റിൽ ഇപ്പോൾ അവതരിപ്പിച്ച തിരഞ്ഞെടുപ്പുകളുടെ ഏകീകരണം, അതായത് പാർലമെൻറ്റിലേക്കും സ്റ്റേറ്റ് അസംബ്ലികളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളൊക്കെ ഒരുമിച്ച് നടത്തുക. തുടക്കകാലത്ത് അങ്ങനെ ആയിരുന്നു. ആക്ച്വലി ഭരണഘടന ഉണ്ടാക്കിയവരുടെ ഒരു മിഥ്യാധാരണയായിരുന്നിരിക്കാം. ഉള്ള കാലവും ഒരു പ്രധാന കക്ഷി തന്നെ, കോൺഗ്രസ് പാർട്ടി തന്നെ ഭരിക്കുമെന്നും അങ്ങനെ സുഗമമായിട്ട് ഈ പറയുന്ന 5 കൊല്ലത്തിലൊരിക്കൽ സംസ്ഥാനങ്ങളിലൊക്കെ തിരഞ്ഞെടുപ്പ് നടക്കുമെന്നൊക്കെയുള്ള ധാരണ ഉണ്ടായിരുന്നിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ളൊരു സംരംഭം, ഇങ്ങനെയുള്ളൊരു അന്തരീക്ഷം ഉടലെടുക്കുകയും അതിനുള്ള പരിഹാരങ്ങളൊക്കെ നിർദ്ദേശിക്കുകയും ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് 967-ഒക്കെ ആയപ്പോഴത്തേക്കും സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ചും ഒരു കക്ഷിക്ക് ഭൂരിപക്ഷം കിട്ടാൻ ഒക്കാത്ത അവസ്ഥ വന്നു. അങ്ങനെ മുന്നണി സമ്പ്രദായത്തിനൊരു താത്വിക അവലോകനമൊക്കെ കൊടുത്ത് അതാണ് ഇനി ഇന്ത്യയിൽ ജനാധിപത്യത്തെ രക്ഷിക്കാൻ പോകുന്നതൊക്കെ എന്ന് EMS സിദ്ധാന്തീകരിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഏതായാലും ആ ഒരു രീതിയിൽ പാർലമെൻ്ററി ഡെമോക്രസി ഫങ്ഷൻ ചെയ്യുന്നു. ഇന്നും ആക്ച്വലി ഭരിക്കുന്ന കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക് കേവല ഭൂരിപക്ഷമില്ല, ഒരു മുന്നണിയാണ് ഭരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന തിരഞ്ഞെടുപ്പുകളുടെ ഒരു കോലാഹലം തന്നെ ആക്ച്വലി അത് എല്ലാ 2-3 മാസം കൂടുമ്പോഴേ എവിടെയെങ്കിലും ഒരു തിരഞ്ഞെടുപ്പും അതിന് ചിലവാകുന്ന പണവും പിന്നെ ഓരോ തിരഞ്ഞെടുപ്പുകളിലും രാഷ്ട്രീയ കക്ഷികൾക്കുണ്ടാകുന്ന ഭീമമായ ചെലവ് കോടിക്കണക്കിനാണ്. അതായത് ഒരു സാധാ പൗരന് സ്വപ്നം പോലും കാണാത്ത വിധത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയാകാനായി സാധിക്കാത്ത അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ട് ഈ പറയുന്ന സംസ്ഥാന അസംബ്ലി തിരഞ്ഞെടുപ്പുകളും പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പും ഒരുമിച്ച് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള ചിലവ് കുറയും. കാരണം പാർലമെൻറ്റ് സ്ഥാനാർത്ഥിക്ക് ഈ പറയുന്ന അസംബ്ലി മണ്ഡലത്തിലെ 7-8 സ്ഥാനാർത്ഥികളുടെ കൂടെ നിൽക്കുമ്പോഴത്തേക്കും ചിലവ് സാരമായിട്ട് ഒരു തരത്തിലുള്ള ചിലവല്ലേ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ആശയം കുറച്ചു കാലമായിട്ടിങ്ങനെ ജനാധിപത്യ വൃത്തങ്ങളിൽ എസ്പെഷ്യലി ഭരിക്കുന്ന പാർട്ടിയിൽ നടന്നതാണ്. അത് ഇപ്പോൾ ഇതാ ഇവർ ബില്ലുമായിട്ട് കാര്യമായിട്ടുള്ള ഒരു കമ്മിറ്റി കഴിഞ്ഞ പ്രസിഡൻറ്റ് അധ്യക്ഷനായ ഒരു കമ്മിറ്റി ശുപാർശകളോടുകൂടി അതെങ്ങനെ നടത്താമെന്നും പറഞ്ഞിട്ട് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു. അവതരിപ്പിക്കാൻ പോലും വോട്ടിടേണ്ടി വന്നു. അത് കമ്മിറ്റിയിൽ പങ്കെടുക്കുവാനായിട്ട് പ്രതിപക്ഷം വിസമ്മതിച്ചു. ചുരുക്കത്തിൽ ഇവിടുത്തെ ഒരു ജനാധിപത്യത്തിലുള്ള ഒരു എന്താ പറയുക, ഒരു അപജയം പോലെയാണ് ഇവിടെ പ്രതിപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണകക്ഷം ചെയ്യുന്ന സകല കാര്യങ്ങളെയും എതിർക്കുക, ഇതാണ് അവർ പഠിക്കുക. അത് നല്ല കാര്യമായാലും ശരി, ചീത്ത കാര്യമായാലും ശരി, ഭരണപക്ഷത്തോട് യോജിച്ച് നിന്ന് കഴിഞ്ഞാൽ മഹാ മോശമായിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് ഇതൊക്കെ. അപക്വമെന്ന് മാത്രമല്ല, ഒരു എന്താ ബാലിശമാണ്. പാർലമെൻറ്റ് ഇത് ജനാധിപത്യ സമ്പ്രദായം ലോകത്തിൽ ഒരുപാട് രാജ്യങ്ങൾ, എസ്പെഷ്യലി പശ്ചിമ യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ എത്രയോ കാലമായിട്ടത് പ്രാക്ടീസ് ചെയ്യപ്പെടുന്നു. ഇവിടെയുള്ളൊരു ഇപ്പോൾ തന്നെ ഈ പറയുന്ന ബില്ല് അവതരിപ്പിച്ചപ്പോൾ പ്രധാനമന്ത്രി പോലും സഭയിലില്ലായിരുന്നു. പ്രതിപക്ഷ നേതാവിനെ സഭയിൽ കാണുന്ന അവസരം കുറവാണല്ലോ, ഇല്ലായിരുന്നു. അപ്പോൾ അത്ര ഗൗരവപരമായ ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ ഇത്ര ലാഘവത്തോടെ വന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ചിലപ്പോൾ ഇത് പാസ്സാകാൻ പോകുന്നില്ല, എന്നാലും പിന്നെ എന്തിനാണ് ഇത് കൊണ്ടുവരുന്നത്? ഒരു എവിടെ കൊണ്ട് കേട്ട പോലെ ഒരു ഷോ. എനിക്ക് പറയാനുള്ളത് ഇതൊരു ഷോ എന്നല്ല, വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണിത്. തിരഞ്ഞെടുപ്പുകളിൽ കാലഹരണപ്പെട്ട ഒരുപാട് രീതികൾ ആലോചിച്ച് നോക്കുക. ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ചുവരെഴുത്തുകൾ, ചെണ്ടമേളങ്ങൾ, പിന്നെ മയക്കും വെച്ചിട്ട് കാതടപ്പിക്കുന്ന ഇതൊക്കെ എന്നേ പലയിടത്തും കാലഹരണപ്പെട്ടു. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വോട്ടെങ്കിലും മറിയുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അപ്പോൾ അതൊക്കെ അവസാനിപ്പിക്കേണ്ട കാലം. അങ്ങനെ തന്നെ കുറേ ചിലവ് ചുരുക്കാമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഈ പറയുന്ന ബില്ലിനെ എതിർക്കുന്ന കക്ഷികൾ പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെഡറൽ സംവിധാനത്തിന് ഹാനികരമാണ്. എനിക്കത് ശരിക്കും മനസ്സിലായിട്ടില്ല. ഇപ്പോൾ ഉള്ള സംവിധാനത്തിൽ ഈ പറയുന്ന സംസ്ഥാനങ്ങളുടെ അധികാരത്തിൻ്റെ പരിമിതി എത്രയോ ചുരുങ്ങിയിരിക്കുന്നു. സംസ്ഥാനം ഭരിക്കാനായിട്ട് ഹെഡ് ഓഫ് the സ്റ്റേറ്റായിട്ട് ഒരു നോൺ എലക്റ്റീവ് എലമെൻ്റ് ഇല്ലാത്തൊരു ഗവർണറെ പറഞ്ഞയക്കുന്നു. പല സംസ്ഥാനങ്ങളിലും ഗവർണറും ഇരിക്കുന്ന സംസ്ഥാന സർക്കാരും കൂടിയുള്ള പോര് മൂർച്ഛിച്ചിട്ട് എന്തൊക്കെ അനാവശ്യങ്ങളാണ്. അതും എസ്പെഷ്യലി വെസ്റ്റ് ബംഗാളിലൊക്കെ രാജ്ഭവനിൽ പെണ്ണ് കേസ് വരെ വലിയ ഇഷ്യൂ ആയിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇത് വളരെ വലിയ ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ഞാനിപ്പോൾ അതിൻ്റെ ഡ്രാഫ്റ്റ് പത്രങ്ങളിൽ കണ്ടത് ശരിക്കും ഫുൾ മനസ്സിലാക്കിയിട്ട്, പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് ഈ ഒരു സംസ്ഥാനത്ത് പൊതു തിരഞ്ഞെടുപ്പ് പാർലമെൻറ്റും അസംബ്ലിയോട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ചിട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് പതനം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ ഉപതിരഞ്ഞെടുപ്പ് നടത്തണം. ഈ ഉപതിരഞ്ഞെടുപ്പിൻ്റെ കാലാവധി അടുത്ത പാർലമെൻറ്റ് ഇലക്ഷൻ വരെ ഉള്ളൂ. ഇതൊക്കെയാണ് വളരെ നിശിതമായി വിമർശിക്കപ്പെടുന്നത്. ഇതിന് നേരെ ഉള്ളൊരു പോംവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഈ ഇപ്പോൾ കേരളത്തിലെ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ 5 കൊല്ലം ഭരിക്കാൻ ഒക്കാത്ത അവസ്ഥ വരും. കാരണം ഈ ബില്ല് പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർലമെൻറ്റ് ഇലക്ഷൻ 2-3 കൊല്ലത്തിന് ഇതിൻ്റെ അസംബ്ലി കാലാവധി തീരുന്നതിന് 2-3 കൊല്ലത്തിന് മുമ്പേ ഉണ്ടാകും. ഉടനെ ഇവരുടെ കാലാവധി. ഇതിനൊരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നീട്ടിക്കൊടുത്തൂടെ? ഈ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് പകരം സംസ്ഥാന അസംബ്ലികളുടെയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ പാർലമെൻറ്റിൽ തന്നെ ഇടക്കാല തിരഞ്ഞെടുപ്പ് ആവശ്യമായി വന്നു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന 5 കൊല്ലത്തെ കാലാവധിക്ക് മുമ്പേ നടത്താതിരിക്കാൻ എന്തെല്ലാം പോംവഴികളുണ്ട്. ഇതിലൊരു പ്രധാന കാര്യമുള്ളത് ആക്ച്വലി ഇവിടെ ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഒരു പട്ടാള ചിട്ട, അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു എന്താ പറയുക ഒരു അവശിഷ്ടം പോലെയാണ്. അതായത് പിന്നെ എന്താ വിപ്പ് പാർലമെൻറ്റിൽ, അതായത് വിപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അതുപോലെ വോട്ട് ചെയ്തോളണം. രാഷ്ട്രീയ കക്ഷിയുടെ ലേബലിൽ ജയിച്ചു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കക്ഷി മാറുകയാണെങ്കിൽ ഉടനെ തന്നെ അവരുടെ അംഗത്വം ഇല്ലാതാകും. ഇതൊക്കെ എനിക്ക് തോന്നുന്നില്ല അത്ര വലിയ അത്യാവശ്യം. ആയാറാം കയ്യാറാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രതിഭാസങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒരു ജനാധിപത്യ രാഷ്ട്രങ്ങളിൽ, ഞാനിത് വീണ്ടും എൻ്റെ മനസ്സിലുള്ളത് എനിക്ക് പരിചയമുള്ള അമേരിക്കൻ സിസ്റ്റമാണ്. ഒരു ജനാധിപത്യത്തിൽ ജയിച്ചു വന്നൊരു MLAക്ക് അഭിപ്രായം മാറണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവകാശമാണ്. ഒരു പർട്ടിക്കുലർ ഇഷ്യൂ വന്നിട്ട് ഭരണകൂടം കൊണ്ടുവരുന്നൊരു ബില്ലിനെ നഖശികാന്തം പ്രതിപക്ഷം മുഴുക്ക ഒന്നടങ്കം എതിർക്കുന്നതിനെ മാറി നിന്ന് അതിനനുകൂലമായിട്ട് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ, ജനാധിപത്യം താഴെ പോകും. അപ്പോൾ അതിനുള്ളൊരു സൗകര്യം ഉണ്ടാക്കുക. അതായത് കാല് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാലും അവരുടെ ഈ രാഷ്ട്രീയ എന്താ പറയുക സ്ഥിരത, അതായത് അവർക്ക് MLA സ്ഥാനം അല്ലെങ്കിൽ MP സ്ഥാനം പോകാതിരിക്കുവാനുള്ള ഒരു വഴി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഉപതെരഞ്ഞെടുപ്പുകൾ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ. ഇതൊക്കെ വളരെ എന്താ പറയുക, ഇതിനൊന്നും അവാഗതമായ പരിജ്ഞാനമൊന്നും ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിലും വേറൊരു മാതൃകയെ നമുക്ക് എന്തുകൊണ്ട് പിന്തുടർന്നുകൂടാ? ആ അമേരിക്കൻ മോഡൽ തന്നെയാണ് ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാതൃക. ആ തരത്തിൽ ചില സന്ദർഭങ്ങളിൽ നോമിനേഷൻസ് വേണ്ടി വരും. എപ്പോഴും എല്ലാവരെയും തിരഞ്ഞെടുത്ത് തന്നെ ഉണ്ടാക്കണമെന്നൊന്നും ജനാധിപത്യത്തിലില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പ്രായോഗികമായിട്ട് ഉള്ള ഒരു ചിന്ത ഇതിനകത്ത് കടന്നുകൂടി പ്രതിപക്ഷത്തെ കൂടി എന്താ പറയണ അവരുടെ സമ്മതം കിട്ടത്തക്ക വിധത്തിൽ ഒരു നീക്കമുണ്ടായി. അങ്ങനെ ഈ തിരഞ്ഞെടുപ്പ് കോലാഹലങ്ങൾ അവസാനിച്ചിട്ട് നമ്മുടെ ജനാധിപത്യം കുറേ കൂടി പക്വമതമായി തീരട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ ജൽപ്പനങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.